ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് Daniel 2:21 ഇങ്ങനെ വായിക്കുന്നു: അവൻ കാലങ്ങളെയും സമയങ്ങളെയും മാറ്റുന്നു. അവൻ രാജാക്കന്മാരെ നീക്കുകയും രാജാക്കന്മാരെ വാഴിക്കുകയും ചെയ്യുന്നു. അവൻ ജ്ഞാനികൾക്ക് ജ്ഞാനവും വിവേകികൾക്ക് ബുദ്ധിയും കൊടുക്കുന്നു. അതെ, ഭാവി സാമ്രാജ്യങ്ങളെക്കുറിച്ചുള്ള നെബൂഖദ്നേസറിന്റെ സ്വപ്നത്തെ ദാനിയേൽ വ്യാഖ്യാനിക്കുന്നതിനുള്ള വേദിയൊരുക്കുന്ന വചനഭാഗമാണിത്. അവയുടെ ഉയർച്ചയിലും വീഴ്ചയിലും ദൈവത്തിന്റെ കൈയുണ്ടെന്ന് ഈ വാക്യം ഊന്നി പറയുന്നു. ദൈവം സകലത്തിനും പരമാധികാരിയാകുന്നു. രാഷ്ട്രങ്ങളുടെ, സാമ്രാജ്യങ്ങളുടെ, ഭരണകർത്താക്കളുടെ ഉയർച്ചയും താഴ്ചയും തകർച്ചയൊക്കെ നിയന്ത്രിക്കുന്നത് ആ പരമാധികാരിയായിരിക്കുന്ന നമ്മുടെ ദൈവമാകുന്നു, നമ്മുടെ യേശുപ്പനാകുന്നു. ദൈവം തന്നെ അനുഗമിക്കുന്നവർക്ക്, അവൻ്റെ വചനം പ്രമാണിക്കുന്നവർക്ക് ജ്ഞാനവും അറിവും നൽകുന്നുവെന്ന് ഈ വചനം ഊന്നി പറയുന്നു. അതെ, അവൻ സർവത്തിൻ്റെയും പരമാധികാരിയാകുന്നു. അവൻ കാലങ്ങളെ നിയമിക്കുന്നു. അതെ, കാലങ്ങളെ അവൻ മാറ്റുന്നു, കാലങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. അവൻ സമയങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. അവൻ്റെ നിയന്ത്രണത്തിൽ കീഴിലത്രേ ഈ സർവ്വചരാചരങ്ങളും സമയങ്ങളും കാലങ്ങളും. രാജാക്കന്മാരെ വാഴിക്കുന്നത് അവനാകുന്നു. രാജാക്കന്മാരെ നീക്കം ചെയ്യുന്നത് അവനാകുന്നു. അവൻ സകലത്തിൻ്റെയും നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. അവൻ സകലത്തിൻ്റെയും നിയന്ത്രണ കർത്താവാകുന്നു. അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. ലോകത്തിലുള്ള ഏത് വലിയ ശക്തനായ നേതാവായിക്കോട്ടെ, അവൻ്റെ നിയന്ത്രണത്തിന് കീഴിലാകുന്നു. അതെ, നമ്മുടെ യേശുപ്പൻ്റെ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിന് കീഴിലാകുന്നു. കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു. പുറപ്പാട് 22:28 ഇങ്ങനെ പറയുന്നു: നീ ദൈവത്തെ ദുഷിക്കരുത്, നിന്റെ ജനത്തിന്റെ അധിപതിയെ ശപിക്കുകയും അരുത്. എന്തുകൊണ്ടാണ് ഈ വചനം പറയുന്നത്? ദൈവത്താൽ അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ഭരണകർത്താക്കളെ നമുക്ക് ശപിക്കുവാൻ അധികാരമില്ല. അധികാരം ദൈവം നമുക്ക് തന്നിട്ടില്ല. ആമേൻ സ്തോത്രം. നമ്മൾ അവരെ അനുഗ്രഹിക്കുക അത്രേ ചെയ്യേണ്ടത്. ആമേൻ സ്തോത്രം. നമ്മളെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അത്രേ ചെയ്യേണ്ടത്. കാരണം എന്താ? ദൈവത്താൽ നിയന്ത്രിക്കപ്പെട്ട് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരത്രേ ഭരണകർത്താക്കൾ. ദൈവം അനുവദിച്ചിട്ട് അത്രേ നമ്മുടെ രാജ്യത്തിൽ ഇപ്പോൾ ആയിരിക്കുന്ന ഭരണകർത്താവ് വന്നിട്ടുള്ളത്. ദൈവം കൽപ്പിച്ച് അല്ലാതെയല്ല, ദൈവത്തിന്റെ അനുവാദത്തോടുകൂടി, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പോടുകൂടി ആയിരിക്കുന്നു നമ്മളിപ്പോൾ ആയിരിക്കുന്ന രാജ്യത്തെ ഭരണകർത്താവ്. ആ ഭരണകർത്താവിനെ നമ്മൾ ശപിക്കുവാൻ നമുക്ക് അധികാരമില്ല. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കണം. ആമേൻ സ്തോത്രം. നമ്മൾ ഇന്ന് പകലിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. ആമേൻ സ്തോത്രം. ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. കർത്താവിന്റെ വചനം പറയുന്നത് എന്താ? അവരെ ശപിക്കരുത്. അവരെ ശപിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടത്? നമ്മൾ അവരെ അനുഗ്രഹിക്കുക അത്രേ ചെയ്യേണ്ടത്. ആമേൻ സ്തോത്രം. നമ്മൾ ആയിരിക്കുന്ന രാജ്യങ്ങളുടെ ഭരണകർത്താക്കളെ ദൈവസന്നിധിയിലേക്കൊന്ന് കൊണ്ടുവന്നാട്ടെ, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാട്ടെ. അവർക്ക് വേണ്ടിയ ജ്ഞാനം, വിവേകം, പരിജ്ഞാനം, ആ രാജ്യത്തെ ഭരിപ്പാൻ തക്കോണം ദൈവം കൊടുക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദി. ഇനി കേൾപ്പിച്ച വചനത്തിന് ഞങ്ങളെ തന്നെ കീഴ്പ്പെടുത്തുന്നു. കർത്താവെ, ഞങ്ങളായിരിക്കുന്ന രാജ്യത്തിന്റെ ഭരണകർത്താക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന ഈ രാജ്യത്തെ ഭരിപ്പാൻ തക്കോണമുള്ള ജ്ഞാനവും വിവേകവും പരിജ്ഞാനവും ഞങ്ങളുടെ ഭരണകർത്താക്കൾക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ നഷ്ടപ്പെട്ടുവാൻ അനുവദിക്കരുതേ, ഇടവരുതേ എന്ന് സ്വർഗത്തോട് യാചിക്കുന്നു. അവർ നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ സ്വർഗം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.